സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ ഒരു യാത്ര. ആ വിമാനയാത്ര നെടുവ ഗവൺമെന്റ് ഹൈസ്കൂളിലെ മിടുക്കർക്ക് ഒരു പാഠപുസ്തകമായി മാറി. പഠനത്തിൽ മികച്ച വിജയം നേടിയാൽ എന്ത് സമ്മാനം കിട്ടും? നെടുവ ഗവൺമെന്റ് ഹൈസ്കൂൾ അതിന് നൽകിയത് തിളക്കമാർന്ന ഉത്തരമാണ്: സൗജന്യ വിമാനയാത്ര. സ്കൂളിന്റെ 105-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ അവിസ്മരണീയ സമ്മാനം ഒരുക്കിയത്. ഈ വർഷം പരീക്ഷയെഴുതിയ 104-ൽ 103 പേർ വിജയിച്ചതിൽ 10 കുട്ടികളാണ് എല്ലാ വിഷയത്തിലും A+ നേടി ഈ യാത്രാ സംഘത്തിൽ ഇടം നേടിയത്. കൊച്ചിയിൽ നിന്ന് സേലത്തേക്കായിരുന്നു യാത്ര. ജീവിതത്തിലാദ്യമായി വിമാനത്തിൽ കയറിയതിന്റെ ആവേശവും ആകാംക്ഷയും ഓരോ വിദ്യാർത്ഥിയുടെ മുഖത്തും പ്രകടമായിരുന്നു. ഇത് കേവലം വിമാനയാത്രയല്ല, കഠിനാധ്വാനത്തിന് ലഭിച്ച വലിയ അംഗീകാരം കൂടിയാണ്.
ഞാൻ സന്തോഷ്, ഈ സ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ്. ഞങ്ങൾ ഈ വിമാനയാത്ര പ്ലാൻ ചെയ്തപ്പോൾ വെറുമൊരു യാത്ര, വിമാനത്തിലെ യാത്ര എന്നതിലുപരിയായി അത് പഠന വിഷയവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള ചില സ്ഥലങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയുണ്ടായി. Thanjavur Gangaikonda Cholapuram എന്നീ സ്ഥലങ്ങൾ കൂടി സന്ദർശിച്ച് കുട്ടികൾക്ക് അത് പാഠ്യ പദ്ധതിയുമായി ബന്ധപ്പെടുത്തി തന്നെ ഒരു യാത്രയാക്കി മാറ്റുകയായിരുന്നു. അതിൽ ഭൂരിപക്ഷം കുട്ടികളും ആദ്യമായാണ് വിമാനയാത്ര ചെയ്യുന്നത്. അവർ എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടെ അതിൽ പ്രതികരിക്കുകയും അവരെ ഏറ്റവും സന്തോഷത്തിൽ നമ്മൾ കൊണ്ടെത്തിക്കുകയും ചെയ്തു.
യാത്രയുടെ ഭാഗമായി കുട്ടികൾക്ക് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ തഞ്ചാവൂരിലെയും ഗംഗൈക്കൊണ്ട ചോളപുരത്തെയും ചരിത്ര സ്മാരകങ്ങൾ കാണാൻ അവസരം ലഭിച്ചു. പാഠപുസ്തകത്തിലെ അറിവുകൾ നേരിട്ടറിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു വിദ്യാർത്ഥികൾ.
ഇങ്ങനെ ഒരു മൊമെന്റ് സമ്മാനിച്ചു തന്ന ഞങ്ങളെ നെടുവ സ്കൂളിനും PTA മെമ്പേഴ്സിനും സ്റ്റാഫ്സിനും ഒന്നാകെ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ യാത്ര അടുത്ത വർഷം 10-ാം ക്ലാസ്സിലെത്തുന്ന കുട്ടികൾക്ക് വലിയ പ്രചോദനമാകും. കഷ്ടപ്പെട്ട് പഠിച്ചാൽ നല്ല ഭാവിയുണ്ടെന്നും അതിന് വലിയ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്നും ഈ യാത്ര തെളിയിച്ചു.
ഞാൻ സുമേഷ്, GHS നെടുവയിലെ ഫിസിക്സ് അധ്യാപകനാണ്. കഴിഞ്ഞ വർഷത്തെ SSLC ബാച്ചിന്റെ വിജയഭേരി പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പല സ്കൂളിലേക്കായി ചേക്കേറുകയുണ്ടായി. ഒരുപാട് TC പോയ സമയത്ത് ബാക്കിയുള്ള കുട്ടികൾക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ കുട്ടികൾക്ക് ഒരു വിമാനയാത്ര ഓഫർ ചെയ്തു. അധ്യാപകരും വിദ്യാർത്ഥികളും നന്നായി പ്രവർത്തിച്ചു. 10ഓളം A+കൾ നമ്മുടെ സ്കൂളിലുണ്ടായി. എന്തായാലും അവർക്ക് കൊടുത്ത ഓഫർ പാലിക്കാനായ ഒരു ചാരിതാർത്ഥ്യത്തിന്റെ നിറവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
മിടുക്കർക്ക് വിമാനയാത്ര സമ്മാനിച്ച് ശ്രദ്ധ നേടിയ നെടുവ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഈ ഉദ്യമം കേരളത്തിലെ മറ്റു സ്കൂളുകൾക്കും ഒരു പാഠമാണ്.
ഞങ്ങളെ നെടുവ സ്കൂളിൽ നിന്ന് കിട്ടി വെച്ച ഏറ്റവും വലിയൊരു മെമ്മറി ആയിരുന്നു ഈ ഒരു ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്.
സ്വപ്നങ്ങൾ നേടാൻ പഠനം ഒരു വലിയ വാതിലാണെന്ന് ഈ യാത്ര ഓർമ്മിപ്പിക്കുന്നു.
Subscribe to One India and never miss an update.